Praise the Lord. പൗലോസിന്റെ റോമിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ജീവിതത്തിന്മേൽ എല്ലാം നഷ്ടമായ ഒരു യാത്രയായിരുന്നു. ജീവൻ വരെ തിരിച്ചു കിട്ടിയത് ഒരത്ഭുതമായിരുന്നു. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും ഈ യാത്രയിൽ എല്ലാം നഷ്ടപ്പെട്ട അനുഭവത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്നത്. ഈ യാത്രയിൽ നിനക്ക് എന്തു നഷ്ടപ്പെട്ടോ അതിന് നൂറ് മടങ്ങ് നിനക്ക് നൽകിത്തരുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ട നന്മകളെ, നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളെ, നഷ്ടപ്പെട്ട ആരോഗ്യത്തെ യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ മടങ്ങി വരികയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുവിന്റെ മഹത്വകരമായ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകി തന്ന ശക്തമേറിയ പ്രവചന ശബ്ദമാണ്, നീ അറിയാത്ത വഴിയിലൂടെ ദൈവം നിന്നെ നയിക്കുമ്പോൾ നിനക്കിഷ്ടമല്ലാത്ത പേടിപ്പിക്കുന്ന അനുഭവങ്ങളിൽ കൂടി നീ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ വലിയ ദൈവിക മഹത്വത്തിന് സാധ്യതയുണ്ട് എന്ന്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നിലൂടെ സംസാരിക്കുകയാണ്. പൗലോസ് റോമിലേക്ക് പോവുക എന്നുള്ളത് നൂറ് ശതമാനം ദൈവഹിതമായിരുന്നു. ഇന്ന് പലരും പറയുന്നത്, ബ്രദറെ, ദൈവിക ആലോചന കേട്ടുകൊണ്ട് എൻ്റെ മക്കൾ കാൽസ്റ്റെപ്പുകൾ എടുത്തു വച്ചു. അവൻ ഞാൻ ദൈവിക ആലോചന കേട്ടുകൊണ്ട്, ദൈവശബ്ദം കേട്ടുകൊണ്ട് ഞാനും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എവിടെയും എത്താതെ വണ്ണം എല്ലാ മേഖലകളിലും നഷ്ടങ്ങൾ മാത്രം കണ്ടുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് നയിക്കുകയാണെന്ന് പറയുന്ന ചിലരുണ്ട്.
അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം പറഞ്ഞിട്ടാണ് നീ കാൽ സ്റ്റെപ്പുകൾ എടുത്തു വച്ചതെങ്കിൽ, ദൈവം നിന്നോട് സംസാരിച്ചിട്ടാണ് നീ മുന്നോട്ട് പോയതെങ്കിൽ, നീ നിന്ദിതനാകുകയില്ല, നീ പരാജിതനാകുകയില്ല, നീ ഒരിക്കലും തകർക്കപ്പെടുകയില്ല. നിന്നെ ദൈവം അതിശക്തമായി മാനിക്കുക തന്നെ ചെയ്യുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. പക്ഷെ ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വേദന, ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആർക്കും അനുഭവിക്കുവാൻ ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത അനുഭവം, ഇതിന്റെ പുറകിലൊക്കെ എൻ്റെ ദൈവത്തിന് വ്യക്തമായ പ്ലാനുണ്ട്. നിന്നെ ചിലത് പഠിപ്പിച്ചെടുക്കുവാനുണ്ട്. നീ കടന്നുപോയ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന അനേക വ്യക്തികളുണ്ട്. അവരെ എൻ്റെ ദൈവത്തിന് നിന്നിലൂടെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നിന്നാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പൗലോസ് പൗലോസിന്റെ യാത്രയിൽ പതിനാല് ദിവസം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ, ദൈവത്തിന്റെ വചനം പറയുന്ന ഈശാന മൂലൻ എന്നറിയപ്പെടുന്ന കൊടുങ്കാറ്റ്, ആമേൻ, ജീവൻ വരെ നഷ്ടമാകുന്ന അനുഭവങ്ങൾ, ആശ നഷ്ടപ്പെട്ടു പോയെന്നാണ് ഒരു ഭാഗത്ത് എഴുതി വച്ചിരിക്കുന്നത്. എല്ലാ തലത്തിലും അവർ ചിന്തിക്കാത്ത പ്രതികൂലം കടന്നു വരുവാനിടയായി തീർന്നു. എന്നാൽ ചില പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നീ മൗനമായിരുന്നാൽ, നീ ദൈവമുഖത്തേക്ക് നോക്കിയാൽ നിനക്ക് ദൈവ ശബ്ദം കേൾക്കുവാനിടയായിത്തീരും. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് പല വ്യക്തികളുടെയും ജീവിതത്തിന്റെ ക്ലാരിറ്റിയെ ദൈവം വർദ്ധിപ്പിക്കും. ഇപ്പോൾ നിനക്കറിഞ്ഞുകൂടാ ഇതെങ്ങനെയാണ്, എങ്ങോട്ടാണ് പോകുന്നത്. മൊത്തം കടമാണ്, മൊത്തം ദുഃഖമാണ്, മൊത്തം പ്രയാസമാണ്, എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള ചോദ്യം വരെ നിന്റെ മുമ്പിലുണ്ട്. എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് ഈ ദൈവവചനത്തിലൂടെ സംസാരിക്കുകയാണ്. നിന്റെ ജീവിതത്തിന്റെ ക്ലാരിറ്റി എന്റെ ദൈവം വർദ്ധിപ്പിക്കും. പതിനാല് ദിവസം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ ഈ കപ്പല് പ്രൈസലോ തിരമാലകൾ നിമിത്തം എങ്ങോട്ടാണെന്ന് അറിയാതെ പ്രൈസലോ ഇങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ സേവിച്ചു നിൽക്കുന്നവനും ഞാൻ സേവിച്ചു വരുന്നവനും എന്റെ ഉടയവനുമായ ദൈവം എന്നോട് സംസാരിച്ചു. ഇന്ന് നിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നുകൊണ്ട് ദൈവാത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. അതിൽ നിന്ന് നിനക്ക് പുറത്തു വരാൻ പറ്റും. ആ ദൈവം എന്നോട് സംസാരിച്ചു. ദൈവം എന്നോട് സംസാരിച്ചത് നിന്റെ കൂടെ യാത്ര ചെയ്യുന്ന സകലരെയും ദൈവം നിനക്ക് ദാനം നൽകിയിരിക്കുകയാണ്. ഓ, നോക്കുക, എല്ലാവരും ഭയപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തെ അറിയുന്ന ഒരു വ്യക്തിക്ക്, ആമേൻ, ആ ഭയപ്പാടിൽ നിന്ന് ഈ ഇരുന്നൂറ് പേരിൽ അധികമുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന അതേ വിഷയം തന്നെയാണ് പൗലോസ് ഫേസ് ചെയ്യുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ അവന് വ്യത്യസ്തമായ ദൈവശബ്ദം കേൾക്കാൻ പറ്റി. ഇതാണ് ദൈവത്തെ അറിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാവരും ഫേസ് ചെയ്യുന്ന അതേ വിഷയം നീ ഫേസ് ചെയ്യുമ്പോഴും മറ്റുള്ളവരെല്ലാം തകർന്നു പോകുമ്പോഴും നിനക്ക് അതിന്റെ നടുവിൽ നിൽക്കുവാനുള്ള ദൈവിക എബിലിറ്റി ദൈവം നിനക്ക് നൽകിത്തരും. ഷൈറബാല ഘടകസി. അതുകൊണ്ട് വലിയ വിഷയത്തിന്റെ നടുവിലൊക്കെ ആയിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ദൈവസന്നിധിയിൽ ടൈം സ്പെൻഡ് ചെയ്യുക. ദൈവത്തിന്റെ വചനം പറയുന്ന അബ്രഹാം ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ നിന്നു. അവനോട് ദൈവത്തിന്റെ ആത്മാവിന് സംസാരിക്കാനുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, വിഷയങ്ങളുടെ നടുവിൽ പതറിപ്പോകാതെ ദൈവ ശബ്ദം കേൾക്കുവാൻ വേണ്ടി പഠിക്കുക. ദൈവത്തിന്റെ സന്നിധികൾ തന്നെ ആയിരിക്കുക. അവൻ നിന്നോട് സംസാരിക്കുന്ന ദൈവമാകുന്നു. സകല വ്യക്തികളെയും പൗലോസ് ആശ്വസിപ്പിച്ച് ഭക്ഷണം കൊടുത്തു. ഈ യാത്ര വലിയ ക്രൂരമായിരുന്നു. ഈ യാത്ര വലിയ വേദനയുള്ളതായിരുന്നു. ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വന്നപ്പോൾ പൗലോസ് വരെ ജീവിതത്തിൽ കാണാത്ത രീതിയിൽ ദൈവം ഒളിപ്പിച്ചു വെച്ച സർപ്രൈസ് ആയിരുന്നു മാൾട്ട എന്നറിയപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഐലൻഡ്, മെലീത്ത ദ്വീപ്. ആമേൻ. ഇന്ന് പകൽക്കാലം നീ വിഷയങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, നീ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ആമേൻ, ആർക്കും പരിഹരിക്കുവാൻ കഴിയാത്ത വിഷയമാണ് നിന്റെ ജീവിതത്തിൽ നീ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ അറിയാത്ത ചില സർപ്രൈസുകൾ ദൈവം നിനക്കു വേണ്ടി ഈ യാത്രയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ അതിന് വിശ്വസിക്കുന്നുവെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ആ കമന്റ് സെക്ഷനിൽ പോയിക്കൊണ്ട് ഒരു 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 പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ഇപ്രകാരം ഒരു പദം എഴുതി വെച്ചാട്ട, ദൈവം എനിക്കു വേണ്ടി ഒരുക്കി വെച്ച സർപ്രൈസുകൾ ഈ സീസണിൽ ഞാൻ കാണുകയും അനുഭവിക്കുകയും ചെയ്യും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. മെലീറ്റയിലേക്ക് അവൻ കടന്നു ചെന്നപ്പോൾ തീ കായുകയായിരുന്നു. സംഭവിച്ചത് അവൻ അതിൽ നിന്ന് ഒരണലി അവനെ കടിക്കുവാനിടയായി തീർന്നു. ദ്വീപുകാര് പറവാനിടയായി തീർന്നു, ഇവനെ നീതിദേവി ജീവിക്കുവാൻ സമ്മതിക്കുന്നില്ല, ഇവൻ മരിച്ചു പൊന്തുമെന്ന് മരിച്ച് ചീർക്കുമെന്നൊക്കെ ചിന്തിച്ച് അവനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ ദ്വീപുകാർക്കറിഞ്ഞുകൂടാ അവന്റെ മേൽ വ്യാപരിക്കുന്നത് മരണത്തിന്റെ ശക്തിയല്ല, അവന്റെ മേൽ വ്യാപരിക്കുന്നത് ജീവനാണ് എന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. മരണമല്ല, യേശുവിന്റെ നാമത്തിൽ വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ജീവൻ ഇപ്പോൾ വ്യാപരിക്കട്ടെ. റോയില്ലാബ ശതൽബന ഘടകസി. ഹല്ലേലൂയ. ജീവൻ വ്യാപരിക്കുന്നു. നിന്റെ ആരോഗ്യത്തിന്റെ മേൽ ദൈവിക ജീവൻ വ്യാപരിക്കുന്നു. നിന്റെ പ്രൈസ് the Lord കടത്തിന്റെ മേൽ ദൈവ പ്രവൃത്തിയുടെ കരം വെളിപ്പെടുന്നു. ശൈറബാല ഘടകസി. എല്ലാ മേഖലകളിലും തകർക്കപ്പെട്ട അനുഭവത്തിന്റെ മേൽ ദൈവിക ജീവൻ വ്യാപരിക്കട്ടെ. സമൃദ്ധിയായി വെളിപ്പെടുന്ന യേശു ക്രിസ്തുവിന്റെ ശക്തി നിങ്ങളിലേക്ക് കടന്നു വരട്ടെ. സംഭവിക്കുകയാണ് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ടൈമും കൂടിയായിരിക്കും അത്. പ്രിയരെ, ഇങ്ങനെ പൗലോസ് ദൈവം ഒളിപ്പിച്ചു വെച്ച സർപ്രൈസിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരിക്കലും ചിന്തിക്കാത്ത നിലയിൽ പെട്ടെന്ന് അവനെ കൊല്ലുവാൻ കഴിയത്തക്ക രീതിയിലുള്ള അണലി അവനെ അവൻ കടിക്കുവാനിടയായി തോന്നി. എന്നാൽ നീ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ദൈവം നയിക്കുന്ന വഴിയിലൂടെയാണ് നീ സഞ്ചരിക്കുന്നതെങ്കിൽ, ദൈവം പറഞ്ഞിട്ടാണ് ചില സ്ഥലങ്ങളിൽ നീ കടന്നുപോയതെങ്കിൽ നീ അവിടെ തകർക്കപ്പെടുകയില്ല, മരണം നിന്നെ തൊടുകയില്ല. അവിടെ നിന്നെ ദൈവം ഒരത്ഭുതമാക്കി മാറ്റും.
ഹറ്റൽ പ്രബാല ഘടകസി. ഇന്ന് ഏതൊക്കെയോ കേരളത്തിന്റെ പുറത്തിലുള്ള സ്റ്റേറ്റിൽ നിന്നുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. ആമേൻ. ആ ദേശത്തേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. ഇപ്പോൾ മൊത്തം തകർക്കപ്പെട്ട അനുഭവത്തിലാണ് പാസ്റ്റർ ഞാൻ ആയിരിക്കുന്നത്. എന്നാൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, ഇല്ല, അവിടെ എന്റെ ദൈവത്തിന് നിന്നെ പണിയാൻ പറ്റും. യാഞ്ചറബലഘടകസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ അതിപ്പോൾ സംഭവിക്കുകയാണ്. ചിലരുടെ മേൽ ദൈവിക പണികൾ നടക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. റോഷബാലഘടകസി. ഞാൻ പറഞ്ഞുവല്ലോ, പൗലോസ് പൗലോസിന്റെ യാത്ര തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമാകുന്ന തിരമാലകളും കാറ്റും സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെയൊക്കെ ഇവർ യാത്ര ചെയ്തുവെങ്കിൽ മെലീത്ത ദ്വീപിന്റെ മുൻപിലെത്തുമ്പോഴത്തേക്കും ഇവരുടെ ജീവിതത്തിന്മേൽ എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ പൗലോസിന് ദൈവത്തെയും നഷ്ടപ്പെട്ടില്ല, ദൈവത്തിന് പൗലോസിനെയും നഷ്ടപ്പെട്ടില്ല. ഈ യാത്രയിൽ നീ ദൈവത്തെ വിട്ടുപോകരുതെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. യേശുവിനെ വിട്ടുപോകരുത്, യേശുവിനെ വിട്ടുപോകരുത്. നീ യേശുവിനോട് കൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, ഇന്നലെ എബ്രായ ലേഖനത്തിൽ ഞാൻ ദൈവവചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്രകാരം ഒരു വാക്യം ഞാൻ വായിക്കുവാനിടയായി തീർന്നു. ഭൂമിയെയും സകലത്തെയും തന്റെ വാക്കിനാൽ താങ്ങുന്ന ദൈവം, ആ ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ഘടക സീതൽബാന ഘടകസി. ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ ദൈവം ആരാണെന്ന് ഈ സീസണിൽ വെളിപ്പെടുകയാണ്. ദൈവം അവന്റെ സാഹചര്യത്തെ മാറ്റിമറിക്കുവാനിടയായി തീർന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവൻ മരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പൗലോസിന്മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി അവർക്ക് മനസ്സിലാകുവാനിടയായി തീർന്നു. അവൻ ആ ദേശങ്ങളിൽ കൂടി സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവിക അത്ഭുതങ്ങൾ ആ ദേശത്തിൽ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ചില ദേശങ്ങളിൽ ദൈവം നിന്നെ കൊണ്ടുവന്നിട്ടത് നിന്റെ മേൽ വെളിപ്പെടുന്ന ദൈവശക്തി എന്തെന്ന് ആ ദേശത്തെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നീ പരാജയപ്പെട്ടു വരികയില്ല. ആമേൻ. പൗലോസിന്റെ മേൽ വെളിപ്പെട്ട ദൈവശക്തി എന്താണെന്ന് അവർക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞുവല്ലേ, എല്ലാം നഷ്ടപ്പെട്ടവനായി ആ ദ്വീപിൽ കയറിയെങ്കിൽ അവൻ വീണ്ടും റോമിലേക്കുള്ള യാത്രയിൽ സകലതും ഉള്ളവനായിട്ടാണ് അവൻ തിരിച്ചു പോകുവാനിടയായി തീർന്നത്. ഇന്ന് എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ നഷ്ടപ്പെട്ടതിനെ മൊത്തം മടക്കി വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
തുള്ളനും വെട്ടിക്കിളിയും നശിപ്പിച്ച സംവത്സരങ്ങളിലെ നന്മകളെ എന്റെ ദൈവം നിങ്ങളുടെ ഭവനത്തിനകത്ത് തിരിച്ചു തരും. ചിലർ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഭവനം വിട്ട് കടന്നുപോയവർ, അവർ ഈ സീസണിൽ നിങ്ങൾ ചിന്തിക്കാത്ത നിമിഷത്തിൽ അത്ഭുതകരമായി നിന്റെ ഭവനത്തിലേക്ക് മടങ്ങി വരും. അങ്ങനെയുള്ള ചില വ്യക്തികളെ ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുന്നത് സംഭവിക്കും. റായിച്ചാബാല ഹറ്റൽ പ്രബാല ഘടകസി, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നഷ്ടപ്പെട്ടതിനെ എന്റെ ദൈവം നൂറ് ശതമാനം ചിലരുടെ ജീവിതത്തിന്റെ മേൽ റെസ്റ്റോർ ചെയ്യുകയാണ്. ലാ റാബാല ഹറ്റൽ പ്രബാല ഘടകസി. പ്രാർത്ഥിച്ചോ, കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തെ മൊത്തം ഞാൻ അനുഗ്രഹിക്കുകയാണ്. എന്തു നഷ്ടപ്പെട്ടോ അത് ഈ സീസണിൽ മടങ്ങി വരട്ടെ. നൂറ് ശതമാനം മടങ്ങി വരട്ടെ. ആരോഗ്യം, ബലം, ചില റിലേഷൻഷിപ്പ്, ആമേൻ, രണ്ട് ധ്രുവത്തിൽ നിൽക്കുകയാണ്, ഒരുമിച്ച് പോകുവാൻ ഒരു സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതിന്റെ മേൽ ദൈവിക സൗഖ്യത്തെ ഞാൻ വെക്കുകയാണ്. ഷൈറബാല ഘടകസി. വീട് ജപ്തിയുടെ വക്കിലാണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നാളുകളായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരുടെ മേൽ അതിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഈ സീസണിൽ വെളിപ്പെട്ടു വരട്ടെ യേശുവേ. അത്ഭുതത്തെ, രോഗസൗഖ്യത്തെ, ദൈവപ്രവൃത്തിയെ, മാനസികമായി ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന ചില വ്യക്തികളുടെ മേൽ അത്ഭുത സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. മാറ്റത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ ഇവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകാത്തവരാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം വലിയത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. ഈ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച കൊടുങ്ങല്ലൂര് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുണ്ട്. കൊടുങ്ങല്ലൂര് പ്രീശല ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രൈസ് ലോർഡ് എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൈമാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ, പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ യാത്രയിൽ നഷ്ടപ്പെട്ടതിനെ യേശു ഈ സീസണിൽ മടക്കി തരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.